10 മാസത്തെ പേറ്റുനോവ്, അത് അമ്മമാർക്കാരെയും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. തന്റെ മകനോ മകളോ വയറ്റിൽ രൂപം കൊള്ളുന്നറിയുന്ന ആ നിമിഷമാണ് ഏതൊരമ്മയ്ക്കും സ്വർഗീയ സാഫല്യം. പ്രസവ വേദന കൊണ്ട് പുളയുമ്പോഴും ആദ്യമായി കാണാൻ പോകുന്ന കൺമണി കുഞ്ഞിന്റെ മുഖം ഓർമ്മയിൽ അമ്മയ്ക്ക് നിർവൃതി നൽകുന്നതാണ്. തന്റെ കുഞ്ഞിന്റെ നഖത്തിൽ പോലും പോറലേൽക്കരുതെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരമ്മയ്ക്ക് എല്ലാ മക്കളും സ്വന്തം മക്കളെ പോലെ തന്നെയാണ്. പൂച്ചക്കുഞ്ഞിനെ കാട്ടി ഇതിനെ കൂടി അമ്മ ഉമ്മ വെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ബാലാമണിയമ്മയുടെ കവിതയിലെ മകൻ പറയുന്നത് പോലെ, ഉമ്മ വയ്ക്കാൻ വയ്യാതിനെ എന്നാകിൽ അമ്മയ്ക്ക് കാട്ടിത്തരില്ല ഞാൻ ഈ മുഖം എന്ന വരികൾ പോലെ സമസ്ത ജീവജാലങ്ങളും ഒരമ്മയ്ക്ക് വാത്സല്യ ഭാജനങ്ങൾ തന്നെയാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞത് 2 ദിവസം മുമ്പ് SFI ആക്രമണത്തിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ അമ്മയെ ഓർമ്മിച്ചിട്ടാണ്. കേരളത്തിലെ എത്ര എത്ര അമ്മമാരാണ് അവർക്കൊപ്പം തേങ്ങുന്നത്. സ്വന്തം മകനെ താലോലിച്ച് അവന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് കൊടുത്ത് അവനോടൊപ്പം സഞ്ചരിച്ച് അവന്റെ വളർച്ചയിൽ ഓരോന്നിലും ആനന്ദ പുളകിതയായി നിന്ന ഒരമ്മ അവരെങ്ങനെ സഹിക്കും? സിദ്ധാർത്ഥിനെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത മലയാളികൾ ഒന്നടങ്കം കണ്ണീരടക്കാൻ പാടുപെടുമ്പോൾ സ്വന്തം മകന്റെ മരണവാർത്ത ആ അമ്മ എങ്ങനെ താങ്ങും? കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് ഗാന്ധാരി കൃഷ്ണനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ലയോ കൃഷ്ണ, അന്ധരായ ഞങ്ങൾക്ക് അവസാന യാത്രാമൊഴി നൽകാൻ വേണ്ടി എൻ്റെ മക്കളിൽ ഒരാളെയെങ്കിലും നിനക്ക് കൊല്ലാതെ വിടാമായിരുന്നില്ലേ? കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രയേ നിനക്ക് രസമെടോ എന്ന് ഗാന്ധാരി ചോദിക്കുന്നത് പോലെ, അല്ലയോ സഖാക്കളെ, കൊല്ലാതെ വിടാമായിരുന്നില്ലേ അവനെ? എന്തിനാണ് ഈ വിരോധം? എന്ത് തെറ്റാണ് വധശിക്ഷ നൽകാൻ തക്കവണ്ണം ആ കുഞ്ഞ് നിങ്ങളോട് ചെയ്തത്? എന്ത് ക്രൂരതയ്ക്കും പരിഹാരമുണ്ടാകുമായിരുന്നല്ലോ. അന്നം നൽകാതെ പട്ടിണിക്കിട്ട് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് കൊല്ലാൻ എന്താണ് നിങ്ങളോട് അവൻ ചെയ്തത്? നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങൾക്കുമില്ലേ ഒരമ്മ? നാളെ നിങ്ങളും ഒരച്ഛനാകില്ലേ? ഇത്രയും ഭീകരമായൊരു ശിക്ഷ വിധിക്കാൻ നിങ്ങളോട് ആരാണ് കൽപ്പിച്ചത്? നിങ്ങൾക്ക് യമദേവന്റെ തൊപ്പി ധരിപ്പിച്ചവർ, നിങ്ങളെ സാമൂഹ്യ വിരുദ്ധ വേഷം കെട്ടിച്ചവർ, കേരളത്തിന്റെ മനസാക്ഷി മരവിക്കാത്ത മുഴുവൻ ശാപങ്ങളും തലയിലേറ്റാൻ വിധിക്കപ്പെട്ട നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളുടെ പക്ഷം പിടിക്കാൻ എത്തുമോ? ഇല്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന പാപങ്ങൾ താൻ താൻ അനുഭവിച്ചെന്നേ തീരൂ. തീർച്ചയായും ഈ കൊലപാതകത്തിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. തീർച്ച. ജീവിതകാലം മുഴുവൻ നിങ്ങൾ സിദ്ധാർത്ഥ എന്ന ആ പാവം കുഞ്ഞിന്റെ അമ്മയുടെ കണ്ണീരിൽ വെന്തു വെണ്ണീറാകും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ അരിവാളുമായി അയച്ചവരും.